എന്താ
അത് ഞാൻ പിന്നെ പറയാം. Sorry ma'am.
അമ്മോ.
ഏയ് ചിരിക്കാതെ കാര്യം പറയടാ.
അയ്യോ മഹാലക്ഷ്മി, നീ വീഴ്ത്തുന്ന് പറഞ്ഞില്ലേ? എങ്ങനെ വീഴ്ത്തുന്നാ? ഏ, അവളെ നിനക്ക് വിളിക്കിട്ടില്ല, അവളുടെ വീട്ടിൽ നിനക്ക് പോകാൻ പറ്റില്ല, ക്ലാസ് റൂമിലാണെങ്കിൽ ഒന്നും നടക്കില്ല. പിന്നെ അവളോടൊന്ന് സംസാരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യും?
നിങ്ങളെല്ലാവരും വെളിയിൽ പറഞ്ഞു വിട്ടാ ഞങ്ങൾക്ക് ക്ലാസ്സിലിരുന്ന് തന്നെ സംസാരിക്കാമല്ലോ.
എങ്ങനെ? കാണുന്ന പോലൊന്നും അല്ല അളിയാ, നീ ആള് കില്ലാടിയാ.
നിനക്ക് എപ്പോഴാ മനസ്സിലായത്? കാണാൻ പോകുന്നേ ഉള്ളൂ. ഷോർട്ട് ടൈം ആയി, നീ ചെല്ല്.
എന്താടോ ക്ലാസ്സിൽ താൻ മാത്രമേ ഉള്ളോ?
സാറ് ക്ലാസ് എടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഞാനും ഇറങ്ങി വെളിയിൽ പോകും.
അത് വേണ്ട, ഞാൻ തന്നെ പോയേക്കാം.
bunny? ബാക്കിയുള്ളവരെല്ലാം എവിടെ പോയി?
അവര് സിനിമയ്ക്ക് പോയി.
അതെന്താ?
ഇന്നെന്റെ ബർത്ത്ഡേയാ, ഞാൻ ട്രീറ്റ് ചെയ്തതാ.
ഓ, happy birthday.
Thank you.
പിന്നെ bunny എന്താ പോവാത്തെ?
താൻ ഒറ്റയ്ക്കിരിക്കേണ്ടി വരുമെന്ന് ഓർത്തിട്ടാ.
It's okay, bunny പൊയ്ക്കോ.
അതായത് ഞാൻ ഒറ്റയ്ക്ക് പോണമെന്നല്ലേ?
അവിടെ ചെന്ന് കഴിയുമ്പോ അവരെല്ലാം ഉണ്ടാവില്ലേ?
ഞാനും കൂടി പോയി കഴിഞ്ഞാൽ അത്രയും നേരം താനോട് ഒറ്റയ്ക്കായി പോവില്ലേ?
ഇതിന്റെ അർത്ഥം ഞാനും കൂടി വരണമെന്നല്ലേ? നോക്ക്, എനിക്കിതൊന്നും തീരെ ഇഷ്ടമല്ല. എന്തിനാ നോക്കുന്നത്? ഞാൻ വരില്ല. എന്തിനാ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്നത്? bunny, ആ റൗഡികൾ അവിടെ നിൽക്കുമ്പോ നമ്മൾ എങ്ങനെയാ പോവാ?
യെസ്
എന്താ മോനെ bunny,
സർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ടി സി ഒഴിച്ച് എന്ത് വേണേലും ചോദിച്ചോ.
ഇത് കോളേജ് ഓ റൗഡികളുടെ ക്യാമ്പോ?
ഞാൻ റൗഡീസ് നിർത്തിയിട്ട് ഇരുപത്തഞ്ച് വർഷമായില്ലേ.
അവൻ പറഞ്ഞ യഥാർത്ഥ റൗഡികളെ കുറിച്ചാ.
ഇവിടെ ഞാനല്ലാതെ വേറെ റൗഡികൾ ആരാടാ?
ചോദിക്കേ.
ആരാ അത്? ഓ
ദേ അവിടെ.
ഓ അവരാണോ? അവര് മഹാലക്ഷ്മിയുടെ സെക്യൂരിറ്റി അല്ലേ?
എന്നാ ഞാനും ആരെങ്കിലും സെക്യൂരിറ്റി കൊണ്ടുവരട്ടെ?
നിനക്കെന്തിനാ സെക്യൂരിറ്റി? മഹാലക്ഷ്മി സോമരാജിന്റെ മകളാ.
എന്റെ അച്ഛൻ അതിലും വലിയ ആളായിരുന്നു. ഞാൻ നാളെ നൂറ് സെക്യൂരിറ്റിയെ കൊണ്ടുവരും.
അങ്ങനെയാണെങ്കിൽ ഇവന്റെ ടി സി കൊടുത്ത് പറഞ്ഞു വിട്ടേരെ സാർ.
നിന്റെ ആരെ ചോദിച്ചേ? പന്ന പ്യൂ പ്യൂൺ. നോക്ക് മോനെ,
സർ, അവരുള്ളതുകൊണ്ട് എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല സർ.
ഏത് കാര്യത്തിലാ?
ഞാൻ പഠിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
നീയും പഠിക്കാൻ തുടങ്ങിയോ?
ഞാനും പഠിക്കാൻ തുടങ്ങിയോന്നോ? അപ്പോ അപ്പോ അപ്പൊ സാറിനെ കളിയാക്കിയതാ?
നോനോ, നിനക്കങ്ങനെ തോന്നിയതാ അല്ലേടാ?
അങ്ങനെ തന്നെ എനിക്കും തോന്നിയത്. അപ്പൊ അങ്ങനൊന്നും അല്ലേ സാർ ഉദ്ദേശിച്ചത്?
നീ കൂടുതലൊന്നും.
സാർ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഉദ്ദേശിച്ചോ, പക്ഷെ അവരിവിടെ ഉണ്ടാവാൻ പാടില്ല.
ശരി. ഹലോ, അകത്തേക്ക് വരൂ.
എന്തിനാ?
അല്ല, ഇവിടെ നല്ല ചൂടാണല്ലോ, അകത്ത് വന്നിരിക്കാം.
അതൊന്നും സാരമില്ല, ഇവിടെ ഇരുന്നോളാം.
I know, എനിക്കറിയാം റൗഡികൾ എവിടെ ഇരിക്കണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാ. പക്ഷെ അവൻ ടി സി ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും?
എന്ത് ടി സി?
ടി സി അല്ല, A C. A C A C വന്നിരിക്കാമെന്നാ ഞാൻ പറഞ്ഞത്.
എ സിയോ? എവിടുണ്ട്?
എന്റെ റൂമിലുണ്ട്, വരൂ please. Try to understand me please.
ഞങ്ങൾ അവിടെ ഇരുന്നാൽ സാറ് എവിടെ ഇരിക്കും?
നിങ്ങൾ അനുവദിച്ചാൽ അവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ ഇരുന്നോളാം. ഇത്രയും പോരെ?
എ സിയിലിരുന്ന് കളിക്കാണോ? നമുക്ക് പോയാലോ?
വരൂ.
Sorry sir.
ആഹാ, നല്ല തണുപ്പുണ്ടല്ലോ.
എ സി അല്ലേ, തണുക്കാതിരിക്കുമോ? എന്നാൽ എനിക്കെന്താണെന്നറിയില്ല, നല്ല ചൂട്.
bunny, നമുക്ക് എന്റെ കാറിൽ പോവാം.
ഏയ്, കാറി പോയിട്ട് എന്ത് കാര്യം? ബൈക്കിൽ പോകുന്നല്ലേ ഒരു ത്രില്ല്.
ആരെങ്കിലും കണ്ടാലോ?
തനിക്ക് ആ പ്രശ്നമല്ലേ ഉള്ളൂ. Don't worry. തലകുനിക്ക്.
അണ്ണാ, അവൻ മോളെ അടിച്ചിട്ട് പോകുന്നണ്ണാ.
ഏ മോളെ ഇങ്ങോട്ട് പോകുന്നോ? മാറണം, ഇങ്ങോട്ട് മാറണം, നോക്കട്ടാ. കള്ള റാസ്കൽ, വേഗം വേണം, തുറക്കണം, തുറക്ക്.
ആ, അത് തുറക്കാൻ പറ്റത്തില്ല, പുറത്തൊന്ന് കുറ്റിയിട്ടിരിക്കുവാ. ആ
അണ്ണാ, ഇയാൾ മനഃപൂർവ്വം നമ്മൾ ഇതിനകത്ത് കയറ്റി അടച്ചതാ.
എടോ, ഇതിനാണല്ലേ ഞങ്ങളെ എ സി ഗീസി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
എനിക്കൊന്നും അറിയില്ല സാർ.
കള്ളം പറയുന്നത് എന്തിനാ സാർ? അവൻ പറഞ്ഞതിന്റെ പേരിലല്ലേ സാറ് വരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
ഡാ, നോ നോ Shut up sir.
ഓ, പറയരുതല്ലേ?
അവനോട് സംസാരിച്ചു എന്ന് പറയുന്നേ മാത്രമേ സത്യമുള്ളൂ സാർ. എന്നാൽ അവൻ പുറത്തൊന്ന് കുറ്റിയിട്ട് കളയുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സാർ. കർത്താവാണ് mother promise, believe me sir.
എടോ, ഈ കാര്യം അണ്ണൻ അറിയുകയാണെങ്കിൽ തന്റെ തല ഉണ്ടാവില്ല കള്ള നാറി.
തേറി പറയല്ലേ സാർ, പ്ലീസ്.
ഇനിയിപ്പോ എന്ത് ചെയ്യണ?
ഏയ്, ടെൻഷനാക്കാതെ. വണ്ടിയിൽ അവനാണോ മോളാണോ ആദ്യം കയറിയത്?
ആര് കേറിയാലെന്താ, കുഴപ്പമില്ലല്ലോ. എ സി കൂട്ടിയിട്.
bunny, എന്റെ ഡാഡി.
അങ്ങോട്ട് നോക്കണ്ട, കാണാത്ത പോലെ ഇരുന്നോ.
ഹലോ അണ്ണാ.
എടാ മോള് കോളേജിൽ തന്നെ ഉണ്ടല്ലോ.
Hello hello ഹലോ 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 അണ്ണാ, ഈ കോളേജിൽ എങ്ങ് റേഞ്ച് കിട്ടുന്നില്ല.
hello hello, എടാ എടാ റേഞ്ച് ഉള്ളിടത്തേക്ക് മാറി നിൽക്ക്.
സാർ, ആ ജനലടുത്ത് നിന്നാ നല്ല റേഞ്ച് കിട്ടും.
നീ മിണ്ടരുത്, നീ മിണ്ടിപ്പോരുത്. ഞങ്ങളവിടെ മര്യാദയ്ക്ക് കളിച്ചോണ്ടിരുന്നപ്പോ എ സി ഇട്ട് തണുപ്പിക്കാന്ന് പറഞ്ഞ് ഇവിടെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. നിന്റെ ഈ അവിഞ്ഞ മുഖത്ത് ഞാനോ.
മര്യാദക്ക് സംസാരിക്കുക. ഇദ്ദേഹം ആരാണെന്ന് അറിയാമോ?
വേണോ വേണോ?
ഇദ്ദേഹത്തിന്റെ പൊസിഷൻ എന്താണെന്ന് അറിയാമോ? പണ്ടി നാട് ഉറപ്പിച്ചിരുന്ന വലിയ റൗഡിയാ, അറിയാമോ?
പിയോൺ. നമ്മൾ റിട്ടയർഡ് റൗഡീസ്, അവർ ഇപ്പോഴത്തെ ദാതാസ്. നമ്മളാ ഒതുങ്ങേണ്ടത്.
അതെന്തിനാ സാർ? നിനക്ക് സോഡാ പറ്റി അറിയാമോടാ? ഒന്ന് കാണിച്ചു കൊടുക്ക് സാർ.
വേണ്ട വേണ്ട വേണ്ട
ഷർട്ട് അഴിച്ച പാടൊന്ന് കാണിച്ചു കൊടുക്ക് സാർ. ആ
ഓ,
വേണ്ട.
വെട്ടിന്റെ പാട് കാണിച്ചു കൊടുക്ക് സാർ.
ഇതെന്നെ കൊണ്ടേ പോവും.
കാണിച്ചു കൊടുക്ക് സാർ.
അമ്മോ പന്ന.
അണ്ണാ ദേണ്ട അണ്ണൻ.
എന്റെ അമ്മോ, ഞാനിത്
ആ കുട്ടി, മഹാലക്ഷ്മിയുടെ ക്ലാസ് എവിടെയാ?
മുകളിൽ ബി സെക്ഷൻ.
ഓ, മുകളിലാണല്ലേ.
പറയടോ, നീ ചെന്ന് പറ. നിങ്ങളുടെ മോൾ ഏതോ ഒരുത്തന്റെ കൂടെ ബൈക്കിൽ കയറി പോയെന്ന് ചെന്ന് പറ. കൂതറ പ്രിൻസിപ്പാളെ, അലവലാതി ചേറ്റെ.
ചക്കരേ,
ഏ തുറന്നടാ, നിക്കണവിടെ, നിക്കാൻ.
എവിടെ പോയിരിക്കായിരുന്നു?
മൂത്രമൊഴിക്കാൻ പോയണ്ണ.
ഒരു വീക്കെൻഡ് ഫോൺ ചെയ്തിട്ട് എടുക്കാത്തോ?
മൂത്രപ്പരയിൽ റേഞ്ച് ഇല്ലണ്ണ. അണ്ണാ മോള് ആ
ആ ഉണ്ട്, ഇനി മൂത്രം ഒഴിക്കണ്ട, ഞാൻ ആകെ ടെൻഷനായി.
അണ്ണാ അണ്ണൻ അങ്ങനെയൊക്കെ പറയും, എനിക്ക് മുട്ടിയാ ഞാൻ പോവും.
മഹാലക്ഷ്മിയെ നോക്കിയതിനൊരുത്തന്റെ കണ്ണു പൊട്ടിച്ചതാ. ഇപ്പോഴത്തേക്ക് നിന്നെ വെറുതെ വിടുന്നു. നിനക്ക് ജീവിതം ഒരുപാട് ബാക്കിയുണ്ട്, പൊയ്ക്കോ.
അല്ലേട്ടാ, മഹാലക്ഷ്മി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോ
നീ ആരാടാ അവിടെ ഐസ്ക്രീം തെറ്റിക്കാൻ?
ക്ഷമിക്കണം ചേട്ടാ, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ചേട്ടനാണ് സത്യം.
എന്താടാ അണ്ണൻ ചാവാനാണോ?
അയ്യോ അല്ല ചേട്ടാ,
ഓയ്, ആവർത്തിച്ചാൽ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും.
പിച്ചക്കാര്. അമ്മോ മോശം, അവർ കൂടി മോശമായത്. Devasya sir, Devasya sir, sir കരയാണോ sir?
വെറും കരച്ചിലല്ല bunny, രോദനം, മനോവേദന, ആർത്തനാദം. എന്തൊരു തെറിയാവന്മാര് വിളിച്ചത്. അവർക്കത് വിളിക്കാൻ എങ്ങനെ തോന്നി?
അതേ bunny, അവർ വിളിച്ച തെറിക്ക് മനുഷ്യരാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ എപ്പോഴേ തൂങ്ങിച്ചത്തേനെ.
ഉം
ഒരു പ്രിൻസിപ്പലായിട്ട് പോലും ജീവിച്ചിരിക്കുന്ന കണ്ടില്ലേ?
ഉം
അതൊരു പിയുണ്ണയാണെ പോലെ തല തല്ലി ചത്തേനെ.
സത്യമാ bunny.
സാർ, ഈ പ്രശ്നമല്ല ഞാൻ കാരണമല്ലേ ഉണ്ടായത്. എനിക്ക് ടി സി തന്നേക്ക് സാർ. ആ ഡോ, കുറച്ച് വെള്ളം കോരി ഒഴിക്ക്.
തന്നെ ഊതിക്കെടുത്തിക്കോളും.
വെള്ളം ഒഴിക്കണോ?
തൻ്റെ അച്ഛന് തന്നെ തീരെ വിശ്വാസമില്ല അല്ലേ?
അങ്ങനെയല്ല, സ്നേഹക്കൂടുതലാ.
എനിക്കെന്തോ ഇത് സ്നേഹമായിട്ടല്ല തോന്നുന്നത്, അച്ഛന് തന്നെ സംശയം.
വാട്ട്
അതേ മഹി, സ്നേഹത്തിൽ വിശ്വാസമാണ് വേണ്ടത്, അല്ലാതെ സംശയം ആവരുത്. ഒരുപക്ഷെ തൻ്റെ അച്ഛന് തന്നെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നെങ്കിൽ ട്രാഫിക്കിൽ കണ്ട് തന്നെയാണെന്ന് ഒരിക്കലും സംശയിക്കില്ലായിരുന്നു. ഇങ്ങനെ കോളേജിൽ എങ്ങനെ ചെക്ക് ചെയ്യാനും വരില്ലായിരുന്നു.
what are you saying?
തന്നെ അച്ഛന് വിശ്വാസമില്ലെന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ റൗഡികളെയും കൂട്ടി വിടുമായിരുന്നോ? ആലോചിക്കേ.
ഏയ്, ഏയ്, മോളെ, എന്താ ഇത്? ഏയ്, മോളെ, പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ.
അമ്മേ, അച്ഛൻ എന്നെ തീരെ വിശ്വാസമില്ലെന്ന് ചോദിക്ക.
എന്തിനാ മോളെ ഇങ്ങനെ വിശ്വാസമില്ലെന്ന് പറയുന്നത്? നീ എന്റെ ജീവനല്ലേ?
എന്നാ ഇനി മുതൽ അവരാരും എന്റെ കൂടെ വരണ്ടെന്ന് പറ. അവര് വന്നാ ഞാൻ കോളേജിൽ പോവില്ല.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ മോളെ, നമ്മൾ വലിയ പണക്കാരല്ലേ. മോൾക്ക് സെക്യൂരിറ്റി തന്നില്ലെങ്കിൽ നമുക്കല്ലേ അതിന്റെ മോശം.
മമ്മി!
എറിയില്ല.
എടി മഹി, നിനക്കെന്താ ഭ്രാന്താ? എന്ത് വിലയുള്ള സാധനങ്ങളായി എറിഞ്ഞു പൊട്ടിക്കുന്ന? തല്ലുകൊള്ളും പറഞ്ഞേക്കാം.
ഡീ, നീ മിണ്ടരുത്. അവൾക്ക് ദേഷ്യം വന്നാൽ ലക്ഷക്കണക്കിന് വിലയുള്ള സാധനങ്ങൾ ചിലപ്പോൾ പൊട്ടിച്ചെന്നിരിക്കും. അവൾ എന്റെ മോളാ, പൊട്ടിച്ചോട്ടെ. മോളെ മഹി, എന്റെ പൊന്നല്ലേ, ഇങ്ങനെ വീശി എറിഞ്ഞാ മോളുടെ കൈ വേദനിക്കുള്ളൂ അച്ഛന്റെ പേടി. അതുകൊണ്ടല്ലേ പറയുന്നത്, എന്റെ തങ്കമല്ലേ, ഏ അച്ഛന്റെ പുന്നാര മോളല്ലേ, വഴക്കിടല്ലേ.
മമ്മി!
ഡാ, നാളെ മുതൽ ഒരുത്തനും കോളേജിൽ പോയേക്കരുത് കേട്ടല്ലോ. ഓക്കെ അല്ലേ? അല്ലേ മോളെ?
അങ്ങനെ അണ്ണന്റെ ഒരു വലിയ ടെൻഷൻ തീർന്നു.
Can be classified. They are.
Friends, Sudheer ഇതിനുമുമ്പ് ഈ കോളേജിലുണ്ടായിരുന്നു. ഇനിയും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. Please welcome him.
Bunny, എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഞാൻ ഈ കോളേജിൽ വരുമെന്നും എല്ലാവരെയും കാണാൻ പറ്റുമെന്നും ഞാൻ കരുതിയതല്ല.
ഏയ് സുധീർ, എന്താ ഇത്? നീ ഒരു കളക്ടർ ആവണം നിന്റെ അച്ഛനമ്മമാരുടെ മോഹം. ഉഴപ്പി നടക്കരുത്, അത് നിറവേറ്റണം.
bunny മോനെ, നീ എന്നും മറ്റുള്ളവർക്ക് ഉപകാരിയായിരിക്കുമെന്ന് ഒരു മഹത് വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. As a good human being ഇപ്പോൾ നിനക്ക് നൂറിൽ നൂറ് മാർക്ക് തരിക ഞാൻ. God bless you.
Thank you sir.
എങ്ങനെയാ ഞാൻ നന്ദി പറയേണ്ടത് നിന്നോട്?
ദാ ഈ കണ്ണീര് പോരെ.
Good morning sir.
ആ മഹാദേവൻ, വാ വാ വാ, ഇരിക്കിരിക്കും ഇരിക്കിരിക്കും. അല്ല, എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ഉം
ഒന്നുമില്ല സർ, സാറിന്റെ മോളുടെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തരാമെന്ന് കരുതി. എടാ മോനെ തരുൺ. സർ, എന്റെ മകനാ, അങ്ങ് അമേരിക്കയിലാ.
Morning sir.
അതെനിക്കറിയാം. എന്റെ മോളെ ഇവന് വേണ്ടി കല്യാണം ആലോചിക്കാൻ വന്നാണല്ലേ?
സാർ അത്
നീ ഒന്നും മിണ്ടണ്ട. സൂട്ടും കോട്ടും ഒക്കെ ഇട്ടാൽ സ്റ്റാറ്റസ് ഉണ്ടാവുമെന്ന് കരുതിയോ? നിനക്ക് എന്റെ ഒരു രോമത്തിന് വിലയുണ്ടോടാ? എന്റെ കയ്യിൽ നിന്ന് വീഴുന്ന എച്ചിലിന് വേണ്ടി എന്റെ കാൽക്കൽ ഒരു പട്ടിയെ പോലെ നടന്നൊക്കെ മറന്നുപോയോ നീ?
ഓരോ മനുഷ്യന്റെ അവസ്ഥ എന്നും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ സാർ. ഈ ഇരുപത് വർഷം കൊണ്ട് ഞാൻ ഒരുപാട് വളർന്നു.
ശരിയായിരിക്കും. ഇരുപത് വർഷം മുമ്പ് എന്റെ ഷൂവിന്റെ വില വെറും അഞ്ഞൂറ്, ഇപ്പൊ അത് അയ്യായിരം.
വില കൂടുതലാണെന്ന് പറഞ്ഞ് ഈ ഷൂ എടുത്ത് എന്റെ തലയെ വെക്കാൻ പറ്റില്ലല്ലോ. കാലിൽ തന്നെ ഇടണം. നീയും ഇതുപോലെയാ. എന്റെ മോള് മഹാറാണിയാ. അവളെ ഒന്ന് നോക്കണമെങ്കിൽ പോലും നീ നിന്റെ മോനും ഇനി ഒരു ജന്മം കൂടി ജനിക്കണം.
ക്ഷമിക്കണം സാർ, എന്നോടൊന്നും തോന്നരുത്. അങ്ങനെയൊന്നും ആഗ്രഹിച്ചു പോയി. സാർ എന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊരു ദേഷ്യമില്ല. വരട്ടെ സാർ. വടാ.
എന്റെ മോളെ ചോദിക്കാറായോടാ? വരട്ടെ. അവളെ കെട്ടേണ്ടവൻ അത്ര ടോപ്പില് ആകാശത്തിലാ ഉണ്ടാവേണ്ടത്.
Hi, beautiful. ഈ ഡ്രസ് സെലക്ട് ചെയ്യാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? എന്തിനെങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഒക്കെ മഹി പറഞ്ഞിട്ടല്ലേ.
പക്ഷെ രാത്രിയിലെങ്ങാനും എന്റെ ഡാഡി എണീറ്റാലോ?
ആ പേടിയെ വേണ്ട. നിങ്ങളുടെ വീട്ടിലെ പാലിൽ ഞാൻ മയക്കുമരുന്നിട്ടു. അത് കുടിച്ച് അച്ഛനും അമ്മയൊക്കെ സുഖമായിട്ട് ഉറങ്ങുക. ഇന്നിനി എണീക്കില്ല. ആ അതൊക്കെ വിട്, വന്ന് ഈ അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യ്. Come on. Hello sky, moon, stars, ocean, let me celebrate Mahi on her birthday. Happy birthday to you Mahalakshmi.
ഇത് ശരിക്കും ത്രില്ലിംഗ് ആണ് bunny. ഇങ്ങനെ ഭൂമിക്കും ആകാശത്തിനും മധ്യത്തിൽ നിലാവത്തെ സമുദ്രത്തെ കണ്ടുകൊണ്ട് എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാന്ന് പറഞ്ഞ it's really fantastic.
Oh yes, ഇത് മാത്രമല്ല, ഇനി ഇതുപോലെ കുറേ ഉണ്ട്. വാ കാണിച്ചു തരാം. ഏയ് ചേട്ടാ, ഒരു സ്പെഷ്യൽ ടീ എടുക്ക്.
ഇപ്പൊ തരാം.
ഹായ് ഫ്രണ്ട്സ്, വാ വാ വാ. ഇന്ന് മഹാലക്ഷ്മിയുടെ ബർത്ത്ഡേയാ. എല്ലാവരും ഈ ബണ്ണ് വാങ്ങിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ പറ. ദാ പിടിച്ചോ. Happy birthday to you Mahalakshmi. ഉം എന്തെങ്ങനെ നോക്കുന്ന?
ഇത് ശരിക്കും ത്രില്ലിംഗ് ആയിട്ടുണ്ട്.
തീർന്നില്ല, ഇനിയാണ് ഗാനമേള, റെക്കോർഡിംഗ്, ഡാൻസ് കാണാൻ പോകുന്നേ ഉള്ളൂ.
bunny, എന്താ ഇതൊക്കെ?
ഇറങ്ങി പറയാം.
നീ ദിവസം ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാറുണ്ടോ?
ഞാൻ മാത്രമല്ല, പാവപ്പെട്ടവരല്ല എന്നും ഇതൊക്കെ എൻജോയ് ചെയ്യും. വലിയ കാശുകാര് നിന്നെ പോലെ എ സി റൂമിൽ കയറിയിരിക്കുകയും ചെയ്യും.
bunny, എനിക്കൊന്ന് ഡാൻസ് ചെയ്യാൻ തോന്നുന്നു bunny.
അതെയോ?
ഇവിടെ ഒരു പൊട്ടക്കണ്ണനുള്ളത് താനാണോ?
ആരാടാ പൊട്ടക്കണ്ണൻ? ആ കണ്ണട വെച്ചാ പൊട്ടക്കണ്ണനാവോ? കൈ മെനക്കെടുത്തരുത് മോനെ.
വിരല് ചൂണ്ടിയപ്പോ എനിക്ക് മനസ്സിലായി ആരാ പൊട്ടക്കണ്ണെന്ന്. എന്നാ പിടി.
അവന്റെ അമ്മൂമ്മയുടെ ഒരു വിരല്.
bunny, സൂര്യനല്ലടാ അത്.
എടോ സൂര്യ, സുഖമല്ലേ നിനക്ക്?
പരമസുഖം. എവിടെ പോണ്?
ഒരു സിനിമയ്ക്ക് ഇറങ്ങിയതാ.
കണ്ടോ? കാണാൻ പോകുന്നേ ഉള്ളോ?
പോകുന്നേ ഉള്ളൂ. അല്ല, തന്റെ കണ്ണാരോ മോഷ്ടിച്ചെന്ന് പറഞ്ഞു.
ചുമ്മാതിരിക്കടാ. മോഷ്ടിക്കാൻ ഇതെന്താ പൈസയാ? ഈ സമൂഹത്തിലെ അഴിമതികൾ കാണാൻ വയ്യഞ്ഞിട്ട് ഞാൻ ഒരാൾക്കത് ദാനം ചെയ്താ സമൂഹം നന്നാകുകയാണെങ്കിൽ ഞാൻ വേറെ കണ്ണു വെച്ചോളാം. എന്താ പോരെ?
നല്ല ഐഡിയ, ഇങ്ങനെ തന്നെ വേണം. വരട്ടെ.
കണ്ണുള്ളപ്പോ ആരും അതിനെക്കുറിച്ച് ചോദിക്കില്ല. പോയപ്പോഴാ ചോദ്യങ്ങൾ. ചാവണതാ ഭേദം.
എടാ, ആ സൂര്യൻ നീ അവന്റെ കണ്ണെടുത്തെന്നറിയാം?
എങ്ങനെ അറിയാനാടാ? അതിനെന്നെ തിരിച്ചറിഞ്ഞിട്ട് വേണ്ടേ?
എന്നാലും അവന്റെ കാര്യം കഷ്ടമല്ലേടാ.
കണ്ണിന്റെ വില എന്താണെന്ന് അവനും കൂടി ഒന്ന് മനസ്സിലാക്കട്ടെ. നീ ടെൻഷൻ അടിക്കണ്ട, അവന് കണ്ട് വേറെ പിടിപ്പിക്കാം.
ആ
എന്താ വേണ്ടത്?
ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു തരണം.
ഹലോ, ഒന്ന് ഹോൾഡ് ചെയ്യോ. bunny, നിനക്കടാ ഫോൺ.
ആരാന്ന് ചോദിക്കേ.
ചോളവാരത്ത് നിന്ന് ജാനകിയാണെന്ന് പറഞ്ഞാ മതി.
അമ്മേ, അമ്മേ, അമ്മയ്ക്ക് സുഖമല്ലേ?
എനിക്ക് സുഖമാണ്. നിനക്കെങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല അമ്മേ. എന്താ അമ്മേ?
വരുന്ന ഇരുപത്തിരണ്ടാം തീയതി രഥോത്സവമല്ലേ? നീ വന്ന് കൈവച്ചില്ലെങ്കിൽ രഥം അനങ്ങില്ല. അത് ഓർമ്മിപ്പിക്കാനാ ഫോൺ ചെയ്തത്.
ഓർമ്മയുണ്ടമ്മേ. എന്തൊക്കെ മറന്നാലും അത് മറക്കില്ലല്ലോ. ഞാൻ ഉറപ്പായിട്ടും വരും. പിന്നെ വല്യച്ഛന്റെ കാര്യം എന്താ അമ്മേ?
ഗവർണർക്ക് ഹർജി കൊടുത്തിരുന്നു. രഥോത്സവ ദിവസം ജയിലിൽ നിന്ന് അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്നാണ് പറഞ്ഞത്.
ചോളവാരത്തേക്കൊരു ടിക്കറ്റ്.